എന്നാ പറയണ്ടേ, അടിപൊളി പറയാൻ എന്നാ പറയണ്ടേ?
ที่พัทยาใต้สาย2ค่ะ
ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്.
സിമ്പിളാണ്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്.
അതായത്
1 2 3 4 5 สวัสดีค่ะ ร้านของเราอยู่พัทยาใต้นะคะ
എല്ലാ മസാജ് സെന്ററിന്റെ മുന്നിലുണ്ടാവും ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവും ആൾക്കാരല്ലേ?
യെസ്, ഒരുപാടുണ്ട്.
ഒരുപാട് എല്ലാ സ്ഥലത്തും. ഇവർ ഇതൊരു മഞ്ഞ കളറാണ്. ഹായ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തായ്ലാൻഡിലാണ്. തായ്ലാൻഡ് പട്ടായ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ നമ്മളെ ട്രാവൽ പാർട്ട്ണർ ശരത്ത് ബ്രോ അവിടെയുണ്ട്, സാരഥി ഹോളിഡേയ്സ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളൊരു മസാജ്, ഇവിടെ ഈ തായ്ലാൻഡിൽ കുറേ മസാജിൻ്റെ ഇത് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ശരത് ബ്രോ പറഞ്ഞു ഒന്ന് ചെറുങ്ങനെ പറ്റി കാലിനൊന്ന് മസാജ് ചെയ്യാം. അപ്പോൾ 2 ദിവസം നാളെ നടക്കുന്നത്.
അതെ,
അപ്പോൾ ഇവിടുത്തെ ഒരു ഇവിടെയെല്ലാം കുറേ എന്തെല്ലാം സ്പെഷ്യൽ സംഭവങ്ങളുണ്ടല്ലോ.
സംഭവങ്ങളുണ്ട് എന്ന്
അപ്പോൾ എല്ലാവരും കൂടി പോയിട്ട് ഒന്ന് അവിടെ പങ്കെടുത്തിട്ട് വരാം. പോവാ എന്നാല്.
പറഞ്ഞു. കാണാലോ.
അതെ, ഇതാണ് ഹോട്ടൽ നമ്മളെ.
ഇതൊരു പൂച്ചയൊക്കെ വെച്ചിട്ട് വെറൈറ്റി പൂച്ച.
വെറൈറ്റി ആയിട്ടുള്ള കളർ കേട്ടാ, എന്തോ ഒരു കളർ കേട്ടാ. അത് ഓയിലിൽ വീണതാണോ സംശയമുണ്ട്. നമ്മളെ വീട്ടിലെ മിന്നുവിൻ്റെ ഒരു കട്ട് വണ്ടി കൊണ്ടിട്ട് നിൽക്കുന്നുണ്ട്. അത് ബ്രോ, ഇത് ഓരോ പ്രാവശ്യം ഓരോ വണ്ടിയാണ്. ഹായ് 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 ഹായ്. വാ. വൈകുന്നേരം ഏകദേശം 6 മണിയാകാനായി. നമ്മുടെ നാട്ടിലപ്പോൾ 4:30 മണിയായിട്ടുണ്ടാവും. മസാജ് സെന്ററിനടുക്ക് എത്തിയിട്ടുണ്ട്. Health massage. Hi.
ปอยค่ะ
ഓയ്, ആ.
Very famous. You are going to famous.
അപ്പൊ നമ്മളങ്ങനെ മസാജ് ഇതിൻ്റെ ഉള്ളിൽ വന്നു.
വന്നിട്ടുണ്ട്.
അപ്പൊ ഇവര് നമുക്കിവിടെ ഫ്രൂട്ട്സ് എല്ലാം റെഡിയാക്കി വെച്ചിന്.
ഹായ്. ഇവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളും ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ എന്തെല്ലോ സാധനങ്ങള്.
ഇവിടെ മസാജ് ചെയ്യുന്നുണ്ട് ആൾക്കാർ.
അതെ.
ഇവരാണ് ഇതാരാന്ന് പറഞ്ഞേ? ഇതാരാന്ന് പറഞ്ഞേ?
അവരിവിടുത്തെ മാനേജറാണ്. നമ്മുടെ ഫ്രണ്ടിന് തന്നെയാണിത്. ഇത് മാനേജറാണ് അവർ. നമ്മളിവിടെ സാധാരണ ഗസ്റ്റിനെല്ലാം എവിടെയാണ് മസാജ് കൊടുക്കുന്നത്. നല്ല സേഫാണ്, ഫാമിലിയാണ്, നോക്കി അറിയാൻ പറ്റും. എല്ലാവരും ഫാമിലിയായിട്ട് വരുന്ന സ്ഥലമാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരു മണിക്കൂർ നമുക്കൊരു ഫുഡ് മസാജ് ഉണ്ട്, ഹെഡ് മസാജ് ഉണ്ട്, ബോഡി മസാജ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. വളരെ റീസണബിൾ റേറ്റുമാണ്. റേറ്റ്സ് വെരി വളരെ കുറഞ്ഞ റേറ്റാണ്. കാര്യം നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ 200 ബാത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം 600 രൂപയ്ക്ക് ഒരു മണിക്കൂർ ഒരു ഫുൾ മസാജാണ്. ഫുഡ് മസാജ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കാലൊക്കെ സ്വർഗം മാമ സ്വർഗം എന്ന് പറയില്ലേ, അതേ രീതിയിൽ പോകും. എന്തായാലും നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കാലെന്തായാലും നമുക്കൊന്ന് ശരിയാ.
ഓക്കെ.
എങ്ങനെയാണ് പൈസ വരുന്നത് പറഞ്ഞാൽ?
200 ബാത്താണ് 1 അവറിന് കാല് ചെയ്യുന്നതിന്.
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ. ഷോൾഡറിന്
200 ബാത്ത് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ 600 രൂപ.
400 550 രൂപ.
550 രൂപ വരും.
550 രൂപ.
പിന്നെ ഫുള്ളായിട്ട്
പിന്നെ ഷോൾഡർ ഉണ്ട്, അതിനാകുമ്പോഴത്തേക്ക് ഒരു 600 650 രൂപ വരും. പിന്നെ ഫുൾ ബോഡി മസാജ് ആകുമ്പോഴത്തേക്ക് 300 ബാത്ത് വരും. 300 ബാത്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം
നമ്മളെ ഒരു ഉറുപ്പ്യക്ക് 2.5 ഉറുപ്പ്യാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് പ്രൈസ് ഉണ്ടാവുക.
ഒരു 800 850 രൂപ അടുപ്പിച്ച് വരും.
കവി എന്നാ ചെയ്യുന്നത്?
ഞാന് കാല് മസാജ് അങ്ങനെ ചെയ്യാം.
ഞാൻ പെഡിക്യൂർ.
പെഡിക്യൂറാ?
ഓ, പെഡിക്യൂർ ഉണ്ട് ഇവിടെ.
പെഡിക്യൂർ എന്ന് പറഞ്ഞാൽ മറ്റേ ഇതല്ലേ, നമുക്ക് പിന്നെ മസാജ് ചെയ്യാൻ പറ്റില്ല.
അല്ല,
അതെ.
ഇപ്പോൾ നമുക്ക് ചേർന്ന് പറഞ്ഞ ഡോക്ടർ നമുക്ക് ഗുളിക കുടിക്കുന്നതുകൊണ്ട് പറ്റൂല.
അതെ,
നമുക്കപ്പോൾ ഇവിടെ അങ്ങ് ഇരിക്കാം അല്ലേ?
ഇരിക്കാം,
പട്ടായെല്ലാം വന്നിട്ട് മസാജിങ് എന്നെല്ലാം പറയുന്നത് കേൾക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരിട്ട് കാണാം.
കാണാം.
കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഇതുപോലെ റോഡ് സൈഡിലെല്ലാം ഒരുപാട് പേര് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്.
അതെ, ഇതിന്റെ തന്നെ കുറേ ഉണ്ട്, അപ്പുറം ഇപ്പുറം എല്ലാം.
അപ്പുറം ഇപ്പുറമായിട്ട് അങ്ങോട്ടോളം ഉണ്ട് കേട്ടോ.
അതെ
അപ്പോൾ ഇത് ഒരു ഫാമിലിയിലായിട്ട് മസാജ് ചെയ്യുന്ന സ്ഥലമാണ്.
അതെ,
പലതരത്തിലുള്ള മസാജ് സെൻ്ററുകളല്ലേ പട്ടായ ഭാഗത്ത്.
ഇതെല്ലാം പ്രൊഫഷണലാണ്. ഈ ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, പട്ടായയിലാണ് ഏറ്റവും പ്രൊഫഷണലായിട്ട് നല്ല രീതിയിൽ മസാജ് കൊടുക്കുന്നത്. ഇവിടെ ഏത് സ്ഥലത്ത് വന്നു കഴിഞ്ഞാലും നല്ല മസാജാണ്. പിന്നെ ചില ആൾക്കാർ അതിനെ മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ തായ്ലൻഡ് വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട സാധനമാണ് മസാജ് എന്ന് പറയുന്നത്. അത് നമുക്കിവിടെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് എക്സ്പീരിയൻസ് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് പറയണം എങ്ങനെ ഉണ്ടായിരുന്നു. ഓക്കെ, ആദ്യം നമുക്കവിടെ
അതെ അതെ, ശരി ശരി. അല്ല, നമ്മളിതിന് മുൻപ് മസാജ് ചെയ്ത ശീലമില്ല. അവിടെ കവി അന്ന് ചെയ്തിട്ടുണ്ടോ അല്ലേ?
ഞാൻ ചെറുങ്ങനെ.
കാലി കാക്കിയേ നമുക്ക് എന്തായാലും
നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് അവർ നമ്മുടെ കാല് ഫുള്ള് ക്ലീൻ ചെയ്യും.
ഇവിടുത്തെ കഴുകാനുള്ള സൗകര്യങ്ങളുണ്ടാക്കി.
കാല് ക്ലീൻ ചെയ്ത്,
കവിയും ഋത്തിക്കും കൂടി ആദ്യം തന്നെ കയറിയിട്ടുണ്ട്.
ഇവര് കാല് കഴുകുമ്പോ എന്തോ ഒരു മടി പോലെ.
അത് കയറണം. ഹായ് ഹായ്.
അതായത് ഇവിടെ നമ്മുടെ ഒരുപാട് ഇതുണ്ട്, ബുദ്ധ പ്രതിമകൾ അവരൊക്കെ ഉണ്ട്. അവർക്ക് നിവേദ്യം വയ്ക്കുന്ന സാധനമാണ് ഫാൻഡ ഉണ്ടല്ലോ, നമ്മുടെ ഫാൻഡ പൊട്ടിച്ച് അതിനകത്തൊരു സ്ട്രോ ഇട്ട് വയ്ക്കും, ഒരു നിവേദ്യമാണ് അവരുടെ.
ഈ നമ്മളെ ബുദ്ധ ഇതും
ആ ബുദ്ധ ഇവിടുത്തെ ഒരുപാട് നമ്മൾ ഈ ചെറിയ ചെറിയ അമ്പലങ്ങൾ കാണുമല്ലോ, അവിടെ എല്ലാ സാധനങ്ങളും.
ആ നമ്മൾ അന്നലെ പോയല്ലേ നമ്മളെ.
Okay,
Hi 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 hi.
Hi, he just showed me your video.
Oh, <laughs> name, what's your name?
Felix.
Felix.
It's my name Kay.
Hey, Thailand.
Yeah. He just saw you. Yes, sometime.
Oh, Thai. ആ, Thailand നമുക്ക് ആളുണ്ട് കേട്ടാ.
Yeah. He just saw your video. He showed me.
Oh, thank you thank you.
അവരിങ്ങനെ എല്ലാം അമർത്തി നോക്കുന്നുണ്ട്, എവിടെയെങ്കിലും വേദന എടുക്കുന്നുണ്ടോ വെച്ചിട്ടായിരിക്കും. മസാജ് തുടങ്ങാത്ത മുമ്പ് ഇങ്ങനെ എല്ലാം പ്രസ്സാക്കി നോക്കുന്നുണ്ട്, ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നു.
Okay
അപ്പം അതിനനുസരിച്ചിട്ട് മസാജ് ചെയ്യാനായിരിക്കും.
okay okay okay. ഇത്തിക്കും കിടന്നിട്ടുണ്ട് കേട്ടാ. ഈ കുട്ടികളെയും ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെറിയ കുട്ടികളെയും ചെയ്യാം.
അങ്ങനെ ഇഷ്യൂസ് ഒന്നുമില്ല. കാര്യം അവരങ്ങനെ അവരെ ഓരോരുത്തർക്ക് ആ രീതിയിലേ ചെയ്യുള്ളൂ.
പിന്നെ കാലെല്ലാം മടക്കിയിട്ട് എന്തെങ്കിലും ആക്കുന്നുണ്ട് കേട്ടോ അവര്. എന്താണെന്നറിയില്ല.
മടക്കിയിട്ട് അമർത്തലാന്നവര്. ഓക്കെ,
ബാമ വേണോ?
ബാമുണ്ട്, ക്രീമുണ്ട്. ബാം
എന്ത് ബാമ കാണിച്ച്?
ടൈഗർ ബാ.
ഇത് നമ്മളെ വിക്സ് അല്ലേ?
ആ,
അതിൻ്റെ ഇവിടുത്തെ ഒരു സാധനം.
ഓക്കെ.
അതെടുത്തിട്ടാണ് ആദ്യം കാലിന് മസാജ് ചെയ്യുന്നത് കേട്ടോ.
Okay.
My name is Nee.
നീ.
Yes.
Okay. You
നീ
Yes.
or
ഓ, ഇത് ചുരുക്കി വിളിക്കുന്നതാണോ അത് എങ്ങനെയാണോ പേര്, ഫുൾ പേര്?
ആക്ച്വലി അവർക്ക് original പേര് വേറെയാണ്.
your original name?
No, this is nickname.
Nick name.
Yes.
Original
Original name?
My full name is Aruni.
is very big,
Aduni.
Yes.
Aruni.
Yes.
അതെ.
Oh, nice name.
Thank you.
Yours full name?
Warawan. Warawan.
Varavan.
Yes.
വരാമല്ലേ.
very big name.
Very big.
പക്ഷേ ഇവരെല്ലാവരും ചെറിയ ചെറിയ, ഇന്നലെ കണ്ടത് ബി ലി, ചെറിയ ചെറിയ,
അതെ. ബീസ്, പ്ലീസ്,
Dong beam.
ആ അതെ അതെ, അങ്ങനത്തെ ഏട്ടാ
ഡോൺ, ബീസ്, ഇങ്ങനെയെല്ലാം.
Yes, this is nickname.
Nick name.
Nick name. നീ.
നീ
നമ്മളവിടെ നീ എന്ന് പറഞ്ഞാൽ നീ തന്നെ.
നീയാണ്.
Yeah.
കവി കർണാടകത്തിലാണ്. അപ്പോൾ കവിൻ്റെ കാലെന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്ന സമയത്ത് ഫുൾ ഇങ്ങനെ ഡ്രൈ ആയിട്ട് മുറിഞ്ഞ് മുറിഞ്ഞിട്ടുണ്ടായത്.
എൻ്റെ ഫുള്ള് ഡ്രൈ സ്കിന്നാണ്. ആ, തണുപ്പ് തുടങ്ങിയാൽ പിന്നെ ഫുള്ള് പൊട്ടിയിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. എൻ്റെ കാല പണ്ടേ അങ്ങനെയാണ്.
പിന്നെ നഖലെന്ന് പറഞ്ഞാൽ എല്ലാ മേശക്കും കൊണ്ട് കുത്തിയിട്ട് നഖന്ന് ഒരാളെടുത്താൽ നമ്മളിന്നാൾ മറ്റേ ഇത് ചെയ്തിട്ടില്ല, പെഡിക്യൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ
അതെ
ഇതൊരു പ്രൊഫഷണലായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേറൊരാൾ നമ്മൾ കാലിന് തൊടുമ്പോണ്ടാകുന്നൊരു ഇറിറ്റേഷൻ, സത്യത്തിൽ അത് മാനസികമായിട്ട് നമുക്കൊരു എന്തോ ഒരു ഇതുണ്ടാവും, ഒരാൾ കാലിന് നമ്മളെ തൊടുമ്പോൾ.
അതെ, എനിക്കെന്തോ ഒരു മടി പോലെ നിൽക്കുന്നു അവർ കാല് കഴുകിയിട്ടെല്ലാം തരുമ്പോൾ. അതെ
പക്ഷേ ഇതൊരു പ്രൊഫഷനാണ് ഇവരത്.
അതെ
ഇവർ മറ്റുള്ള അങ്ങനെ ചെയ്തിട്ടൊരു ജോലിയായിട്ട് ഇവർ കാണണം. അപ്പോൾ ആ തരത്തിലുള്ള ഇതാണ് കേട്ടോ.
അതെ,
അപ്പോൾ നമ്മളതിന് നിൽക്കുന്നതാണ് അതിൻ്റെ ഇത്. അല്ലാണ്ട് നമുക്കെന്തോ ഒരു മടി പോലെ ഉണ്ടാവും നമ്മളൊരു കാലിങ്ങനെ ഒരാൾ, നമ്മളെ നാട്ടിലെല്ലാം എല്ലാവരും കാല് പിടിക്കാൻ നോക്കുമ്പോൾ തന്നെ വേഗം എണീപ്പിക്കുക ചെയ്യുക.
മടി പോലെ ഉണ്ട്. അതെ അതെ, നമ്മൾ അതെ, അയ്യോ വേണ്ട പറയുന്നില്ലേ.
അപ്പോൾ ആ സ്ഥലം ആ വേണ്ട പറയുന്നത്.
ആ
ഞാൻ എത്തിക്കോട് ഞാൻ പറഞ്ഞ് ഇവർ കാല് തൊടുമ്പോൾ തന്നെ തൊട്ടല്ലേക്കണേന്ന് പറഞ്ഞ്. ഇവൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ, ചെറുങ്ങനെ ഒന്ന് ചെയ്യുന്നതുള്ളൂ. ഇവനൊരു കൊതി ഇത് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ അവരൊന്ന് കാലൊന്ന് ചെയ്യുന്നു.
അതെ.
You can only do. അവർക്ക് വന്നിട്ട് ചെയ്യാൻ മാത്രമേ അറിയാവൂ, പറയാൻ അറിഞ്ഞൂടാ. ആക്ച്വലി വേറെ ഒന്നുമില്ല, നമ്മുടെ ഞരമ്പിന്റെ ബ്ലഡിന്റെ സർക്കുലേഷൻ ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നോക്കാനായിട്ടാണ് അവർ ഒന്നാമത് ചെയ്യുന്നത്.
ആ
കറക്റ്റ് നമ്മുടെ ഓരോ ഞരമ്പായിട്ട് അവർ പിടിച്ച് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യും. അതുപോലെ തന്നെ മസിൽസ് ഹാർഡായിട്ട് ചില സ്ഥലത്ത് മസിൽസ് ഹാർഡാവാറുണ്ട്, അതെല്ലാം കറക്റ്റായിട്ട് അവർ സോഫ്റ്റ് ആക്കി വിടും.
ആ,
അതൊക്കെയാണ് അവർ മെയിൻലി ചെയ്യുന്നത്. ബ്ലഡ് സർക്കുലേഷനും പിന്നെ മസിലിൻ്റെ ആ ഒരു ഇതും കൂടെ നോക്കാനാണ് അവർ ചെയ്യുന്നത്.
കൈ വിശേഷമായിട്ട് കിടക്കുന്ന സമയത്ത് പറഞ്ഞാൽ ഇവളെ കാക്ക് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കില്ലേ. അപ്പോൾ ഇതേപോലെ വിരലിട്ടിട്ട്
അത് ഓർമ്മിപ്പിക്കല്ലേ, ഇവര് ചെയ്യുന്ന പോലെ അല്ല വിജുവാട്ടനെ ചെയ്യാൻ. തുള്ളി വിരലിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും, കാലിന്റെ നെറ്റിയെടുക്കും. വലിയ സുഖമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ കുഴപ്പമില്ലേന്ന് വിചാരിച്ച് ചോദിക്കുമ്പോ സുഖമുണ്ട്.
അത് തന്നെ ചെയ്യുന്ന ആളുകൾ തമ്മിൽ മാറ്റമുണ്ട്. അതാണ്.
നമ്മൾ ഇതേപോലെ ലേഖേശീനെയും കൂട്ടിയിട്ട് ഇതുപോലെ ഒരു സാധനം ചെയ്യാൻ വേണ്ടി പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി പോയിരുന്നു.
അതെ
ആ സമയത്ത് പറഞ്ഞാൽ അവരാടുന്നൊരു കോല് പോലത്തെ സാധനം ഇട്ടിട്ട് ഈ വിരലിൻ്റെ ഇടയിലോട്ട് ഇടയിലോട്ട് ഇട്ടിട്ട് ചെയ്യുന്ന കണ്ടിരുന്നു.
അതെ
അങ്ങനെയാണ് ഞാനത് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അത് നല്ലൊരു ഇതാണ്. പിന്നെ നമ്മൾ കാലും ഈ തലയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മൾ വീട്ടിലുള്ള അമ്മയെല്ലാം നമ്മൾ ഇരുന്നിട്ടാകുമ്പോൾ വെറുതെ വന്നിട്ട് മസാജ് ചെയ്ത് അതുപോലെ പേനെടുക്കുന്ന സമയത്ത് തല ഇങ്ങനെ ആക്കുന്ന സമയത്ത് നമ്മൾ ഉറങ്ങിപ്പോന്ന്.
അതെ തല അതെ അതെ
അതാ പ്രത്യേക ഒരു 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 പ്രത്യേക സംഭവമാണ് കേട്ടാ. ഇവിടെ ഒരുത്തൻ അതുപോലെ ആയിട്ടുണ്ട് കേട്ടാ. എന്നാ അറിയില്ല, ഉറങ്ങിപ്പോയോന്നറിയില്ല. അത് ഉറങ്ങിയാ 2 ദിവസമായിട്ട് നല്ലോണം നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കാലെല്ലായിടത്തും കുറച്ച് ബുദ്ധിമുട്ടായിനി.
അതെ.
അപ്പോൾ വന്നിട്ട് ഇവർ തായ് മസാജ് നമുക്ക് ഒന്ന് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞത്. ഇവിടെ വരുന്നവരെല്ലാം ചെയ്യുന്നതെല്ലാമായിട്ട് കേട്ടിട്ടുണ്ട്.
Tell him what is the benefit for massages.
Oh, I little bit English.
Pain.
A little bit English.
Yes, I little bit.
You keep, keep, keep.
No problem.
No problem, you tell.
Okay. Little bit English.
Okay.
Okay. I talk with her.
Actually ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭാഷ ഭയങ്കര പ്രശ്നമാണ്. അവരവരെ അവരുടെ ഭാഷ മാത്രമേ അറിയാവൂ. ഇംഗ്ലീഷ് വളരെ കുറച്ച് മാത്രമേ അവർക്ക് അറിയാവൂ.
അവരെ ഭാഷ പറയാൻ പറയാം.
You tell in your own language.
อืม <laughs> อ่าอืมอะไรดีล่ะภาษาไทยได้ไหมคะ โอเค I ฝากร้านแล้วก็ได้ค่ะงั้นก็ฝากเป็นร้านนวดของเราด้วยนะคะถ้าเกิดว่าใครกับลูกค้าที่สนใจก็มาที่ร้านนวดเราได้เป็นร้านวิสปาค่ะที่พัทยาใต้สาย2ค่ะ
ആ, ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്.
സിമ്പിളാണ്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്.
ഇത്രയും ഉപയോഗമുണ്ട്. അതായത് വേറെ 300 ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
<laughs> Translate
വേറെ എവിടെ കിട്ടും?
എന്താണ് പറഞ്ഞത്?
ആ, അതായത് നമ്മുടെ ഇത് തന്നെയാണ്. മസാജ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ റെഡിയാവും. അതുപോലെ തന്നെ നമ്മുടെ മസിൽസിൽ ഉടവ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അത് കറക്റ്റായിട്ട് അവർ ചെയ്ത് തരും. പിന്നെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും.
Thank you ค่ ะ Be welcome.
Thank you, thank you. ആ ഓക്കെ, നമ്മളെ പട്ടായ ഈ ഭാഗത്തെല്ലാം വരുന്നതായിരിക്കും ഇങ്ങോട്ട് വരാമെന്നാ പറഞ്ഞത് കേട്ടാ.
നമ്മുടെ ഇവിടെ വരാം. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അതിനകത്ത് കൊടുക്കാം. പിന്നെ ഇവരിപ്പോൾ പറഞ്ഞില്ലേ, ആകെ അവർക്ക് അറിയാവുന്ന "Welcome to Ooty, nice to meet you" ഇംഗ്ലീഷിൽ.
ശരിക്കും പറഞ്ഞാൽ ഇവർക്കില്ലേ, ഇവരെ ഭാഷ എന്ന് പറഞ്ഞാൽ എല്ലാ വാക്കിൻ്റെ എൻഡിൽ വന്നിട്ട് കുറച്ചൊരു കപ്പുങ്ക ആ കാ
ขอบคุณค่ะ สวัสดีค่ะ Namaste.
ഓ ഇതല്ല കേട്ടാ.
<laughs>
ഇതാണ് ഇവരൊരു സംസാര രീതി. നീട്ടി വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇവർ സംസാരിക്കുന്ന രീതി അല്ലേ?
You are married?
അതെ, ഭയങ്കര
อินเดีย
Married. Baby?
ขอบคุณขอบคุณthank you
One daughter.
നന്ദി, നന്ദി.
นันน
നന്ദി.
ี
ഓ അറിയാട്ടാ, പഠിച്ച് പഠിച്ച്.
ഇവിടെ എല്ലാം മലയാളികളാ.
ഓക്കെ, മലയാളികൾ കൂടുതൽ വരുന്നുണ്ട്.
ഇവിടെ മലയാളി Kerala, lot of Kerala coming.
അറിയില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞ.
4 year.
ഓക്കെ, അമ്മയുടെ ഇരുന്നിട്ടുണ്ട്. ഭാവി ഇതെല്ലാം ഇവിടുന്ന് ആസ്വദിച്ചുകൊണ്ട് ഭാവിയുടെ ഇരിക്കുന്നുണ്ട്.
ഇവന്റെ തടയുന്നില്ലേന്ന്, ഇവന് തടയുന്നില്ലേന്ന് ഇവൻ ചോദിക്കുന്നു.
അതെ
ഏട്ടനല്ലേ തടയുന്നത്, എനിക്ക് തടയുന്നില്ലേന്ന്.
ചോദിക്കുന്നിട്ടാ.
എനിക്കെല്ലാം അച്ഛമ്മക്കൊന്നും മര്യാദക്ക് തടയിത്തരാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഏടുന്ന് തടയുന്ന തടയുന്ന.
അമ്മ ഡ്രസ്സെല്ലാം മാറിയിട്ട് ഭയങ്കര രസമായിട്ടുണ്ട്.
അതെ
നമ്മൾ രാവിലെ ഇന്നലത്തെ ഒരു വേറൊരു ബ്ലോഗിലും ഉണ്ടായിരുന്നു ഡ്രസ്സ്.
മോനെ, ഗുളിക കുടിക്കണേ.
ആ ഇല്ല അമ്മ, കുറച്ച് കഴിഞ്ഞിട്ട് ആയില്ല, 6 മണിയായില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ 6 മണിയായിട്ടുണ്ടെങ്കിൽ ആടെ 4:30 ആയില്ലോ. ബാബേ അപ്പുറത്തുണ്ട് കേട്ടാ, രണ്ടാളും കൂടിയിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മസാജ് ഇങ്ങനെ നടക്കുന്ന കേട്ടാ. കുറേ പേരുണ്ട് അപ്പുറത്തല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ സമയം ആയില്ലെന്നോ അല്ലേ?
ഇല്ല, ആയില്ല. ഇവിടെ പട്ടായ ഒരു 7, 7:30 ആയതിനു ശേഷം മാത്രമേ പട്ടായ ആക്റ്റീവ് ആവുള്ളൂ. ഇപ്പം വളരെ കുറച്ച് ആൾക്കാരുള്ളത്. ഇപ്പം നമ്മൾ ഈ കാണുന്ന റോഡുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫുൾ വണ്ടിയായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. നമ്മളിന്നലെ വന്നില്ല, ഇതുവഴി പോയില്ലായിരുന്നോ? ജസ്റ്റ് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ പോയ സ്ഥലം ഇവിടെ അടുത്താണ്.
അതെ അതെ. ഈ മസാജ് പാർലറിൻ്റെ മുകളിൽ വന്നിട്ടുള്ള അതിന് മുകളിലും സ്ഥലമുണ്ട്. ഓ, ഈ സൈഡിലുണ്ടല്ലേ, ഇവിടെ സ്ഥലമുണ്ട് കേട്ടാ. നേരെ താഴെ അമ്മി അവിടെ ഇരുന്നിട്ടുണ്ട്. നമ്മൾ ഇതുവഴി വരുമ്പോന്ന് പറഞ്ഞാൽ എല്ലാ മസാജ് സെന്ററിന്റെ മുന്നിലുണ്ടാവും ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവും ആൾക്കാരല്ലേ?
എല്ലാം യെസ്, ഒരുപാടുണ്ട്.
അതുകൊണ്ടാ ഒരുപാട് എല്ലാ സ്ഥലത്തും ഇവർ ഇതൊരു മഞ്ഞ കളറാണ് ഇവരെ യൂണിഫോം. അപ്പുറത്ത് റെഡ് കളറിലിട്ടാ വരുന്നത് കേട്ടാ. അങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഇന്നലെ കാണുന്നുണ്ടല്ലേ അങ്ങനെ ചില വീഡിയോകളിലെല്ലാം ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് ചിലര്.
അതെ, അതായത് ഓരോ മസാജ് പാർലറിലുള്ള ആൾക്കാർ അവരെ ഐഡന്റിറ്റിക്ക് വേണ്ടിയിട്ട് അവരുടെ ഡ്രസ്സ് ഒരു കളർ കോഡ് ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അങ്ങനെ ആക്കുന്നല്ലേ. ഇതാണ് തായ്ലാൻഡിലെ ഈ നഗരത്തിൽ ഉപയോഗിക്കുന്ന വണ്ടി എന്നാണ് ഇന്നലെ ശരത് ബ്രോ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എപ്പോ കാണാൻ പറ്റണ്ട, അതാ ആദ്യം വരുന്ന
ഇത് അതിനകത്ത് ഒരു മണി ഉണ്ടാവും. ആ മണി അടിക്കുന്നിടത്ത് വണ്ടി നിർത്തി കൊടുക്കും. ആ മണി അടിക്കുന്നിടത്ത് വണ്ടി നിർത്തി കൊടുക്കും.
എന്നാ നോക്കറ എത്ര വണ്ടിയാ പോന്നത്.
എവിടെ നിന്ന് വേണോ കയറാം. അല്ല, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇനി ഇതാണ്ട് ഒരെണ്ണം അങ്ങോട്ട് പോണുണ്ടോ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും.
ആ ആ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വാക്കി സ്ട്രീറ്റ് തന്നെ വരാൻ പോകുന്നത്. നമുക്ക് വാക്കി സ്ട്രീറ്റും കൂടി ഒന്ന് പോകണല്ലേ? അതിനും കൂടി എപ്പോ പോവാ?
അപ്പോ നമുക്ക് ഇന്ന് രാത്രി നാളെ രാത്രി ഒന്ന് പോയിട്ട് വരാം.
Okay.
Your name, ma'am?
My name's I
Huh? Ain. Okay. So tell them about this massage center.
โอเคสวัสดีค่ะ ร้านของเราอยู่พัทยาใต้นะคะ ให้ทุกคนมาลองใช้บริการได้นะคะ บริการดีมากๆเลยขอบคุณค่ะ
അത്രേ ഉള്ളൂ.
ആ ഒരു കാര്യം മനസ്സിലായി, ഒന്നും മനസ്സിലാവില്ല.
എന്താണ് മനസ്സിലായത്? നല്ല അടിപൊളി മസാജ് സെന്റർ ആണ്. എപ്പോഴും വരണം, എല്ലാവരും വരണമെന്ന് പറയുന്നത്.
ഓ അങ്ങനൊന്നല്ല, നല്ല ഉണ്ട് കേട്ടാ. ഇവരെല്ലാവരും ഏകദേശം ഒരുപോലെ അല്ലേ?
ഒരു നല്ല എല്ലാവരും ഒരു പ്ലസന്റ് ആണ്, നല്ല ഹാപ്പിയാണ്.
നല്ല ഹാപ്പി ആട്ടാ.
ഈ പട്ടായയുടെ അർത്ഥം എന്താണെന്നറിയോ? സിറ്റി ഓഫ് ഹാപ്പിനെസ് എന്നാണ്. സന്തോഷത്തിന്റെ നഗരമാണ്. സോ ഇവിടെ എപ്പോൾ വന്നു കഴിഞ്ഞാലും നമ്മൾ സന്തോഷത്തോടെ പോകാൻ പറ്റുള്ളൂ. അതാണ് city of happiness.
Thank you.
Thank you.
ค่ะ
വാവ അവനോട് ചോദിക്കുവാ, വാവേനെ എത്ര മാസമായി എന്നെല്ലാം ചോദിക്കുവാ അവനോട്.
അപ്പോൾ അങ്ങനെ
അപ്പോൾ എത്ര വയസ്സിന് മൂത്തതെന്ന് ചോദിക്കുവാ. അപ്പോൾ 8 വയസ്സിന് മൂത്തതെന്നാ പറഞ്ഞ. അപ്പോൾ അവരെ ഭാഷയിൽ പറയാ പേര പോലും പറയാ, പേ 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 പേ.
8 8 Yes
പേർ.
8 വയസ്സ്.
8
അപ്പോൾ 7 വയസ്സിന് 7
7 years.
7 7 7 1 2 3 4 5 6 7 8 9 10.
1 2 3 1 2 3 1 2 3 4.
1 2 3 4 5 6 7 8 9 10.
10.
എങ്ങനെ പറയാട്ടാ.
അവർ
സൂപ്പർ സൂപ്പർ. അതുപോലെ തന്നെ കവിയിലാട എന്ന് പറയുന്ന കവി കർണാടകത്തില്
1 2 3 4 5 6 7 8 9 10.
1 2 3 4 5 6 7 8 9 10.
ആ,
മലയാളത്തിലും കന്നഡത്തിലും അതുപോലെ തന്നെ തായ് ഭാഷയിലും നമ്മൾ 1 2 3 കേട്ടിട്ടുണ്ട്.
തായ്ലാൻഡ്. അതെ. ഇവരോട് ഇങ്ങനെ ഞാൻ ഇംഗ്ലീഷിൽ ചോദിക്കും, ഇംഗ്ലീഷ് അറിയുന്നില്ല, എന്നാലും അറിയുന്ന പോലെ ഞാൻ ഇവരോട് ചോദിക്കലാന്ന്. മാരീഡാണോ എന്നല്ല ചോദിച്ചു. മാരീഡാന്ന്, ഒരു മോളുണ്ട്, 4 വയസ്സിൻ്റെ മോളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ചോദിക്കലാ. പക്ഷെ അവരെ അറിയുന്നില്ലല്ലോ, മാരീഡാന്നും തിരിയുന്നില്ലല്ലേ.
ഇല്ല ഇല്ല, കൊച്ചു കുട്ടികളെ പോലെ ഇല്ല, വയസ്സൊന്നും തിരിയുന്നേ ഇല്ല.
ഇവിടെ ഉള്ളവരാരും അങ്ങനെ തിരിയുന്നില്ല കേട്ടാ, വയസ്സ് തിരിയുന്നില്ല.
ആദ്യമായിട്ട് ഇങ്ങനെ അടങ്ങിയിരിക്കുന്നതാണ് കേട്ടാ.
നമ്മളിങ്ങനെ പ്രസവരക്ഷയുടെ ഇതിന് സമയത്തിന് പോയാൽ ഇതുപോലെ തലേൻ്റെ മസാജെല്ലാം ചെയ്തിന്. ഇത് അതുപോലെ ചെയ്യല അവര്.
സമയത്ത് കോഴിക്കോട് നമ്മൾ ഇടാ അല്ലേ, ഇവിടെ വന്നേരം പറയുന്നു കേട്ടോ, ഈ ഒരു വീഡിയോ കൂടെ അത് പറയുന്നു സമയത്ത് തന്നെ അവർ അത് നല്ല ഇതായിരുന്നല്ലേ അത്,
അതെ. ആ, അതെ അതെ, അടിപൊളി. ആടെ രണ്ടാഴ്ച പോയതേ അറിഞ്ഞില്ല.
അതിന്റെ നല്ല മാറ്റമില്ലേ.
ഉണ്ട് ഉണ്ട്, നല്ല മാറ്റമുണ്ട്, നല്ല അടിപൊളിയാന്ന് അവരെ എല്ലാ ട്രീറ്റ്മെൻറ്റും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. അവർ കുറേ എന്തെല്ലാം സാധനങ്ങളെല്ലാം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു ഇപ്പോൾ. ആദ്യം ഒന്നും കൂടി അവരോട് പറഞ്ഞ് മേടിക്കണം.
അപ്പോൾ നമ്മളെ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഈ ഹോസ്പിറ്റലിൽ കവിനെ കാണിച്ചിട്ട് വന്നതിന് ശേഷം കുറേ പേര് സമേതന അഡ്രസ്സ് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അതെ,
ഇപ്പോൾ 2-3 ദിവസം മുന്നേരം നാട്ടിലെ എല്ലാ സമയത്ത് സമേതനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചിന്. അതെ, കുറേ ആൾ നമ്മളോട് ചോദിച്ചിന് ഞാൻ വന്ന പോയതിൻ്റെ ശേഷം ഇടുന്നാന്ന് ഇത് ചെയ്തിന് നോക്കീന് എന്നല്ല.
നല്ല ഇതാട്ടാ.
അപ്പൊ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു.
സമേതന വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ അവരെ അഡ്രസ്സ് ചെയ്യാൻ തരാം. ആരെങ്കിലും മസാജ് തായ്ലാൻഡിൽ വരാൻ കഴിയില്ല, അപ്പോൾ നാട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമയത്തെ പോവാട്ടാ.
അതെ അതെ.
എങ്ങനെയുണ്ടാ?
Nice to meet you. Thank you.
അപ്പോൾ അങ്ങനെ എടുത്ത മസാജെല്ലാം കഴിഞ്ഞ്
മസാജെല്ലാം കഴിഞ്ഞു. എന്നാ പറയണ്ടേ, അടിപൊളി പറയാൻ എന്നാ പറയണ്ടേ?
Super.
Super massage, super.
കഴിഞ്ഞു പോന്ന്. ഹായ്, അവരോടുത്ത് പറഞ്ഞേ ബി. ഓക്കെ, thank you. ഇപ്പോൾ പട്ടായയിൽ വരുന്നുണ്ട്, ഇങ്ങോട്ട് വന്നു കേട്ടോ അല്ലേ കവി? നല്ല അടിപൊളി സ്വഭാവം കേട്ടോ, നല്ല നല്ല പെരുമാറ്റം. എല്ലാവരും ഉണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട് അവിടെ എല്ലാം ഉണ്ട്. എല്ലാവരും ഒന്ന് പരിചയപ്പെട്ട് അപ്പോൾ പോവാം. എന്നാ ശരി, ബായ്. നമസ്തേ. Hi hi. അപ്പോൾ hi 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 hi. Okay. അപ്പോൾ വീഡിയോയിലെന്താ അവർ കാണുന്നുണ്ട് കേട്ടോ നമ്മളത്. അപ്പോൾ ശരി, കാണാം, ബായ്.